ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും അപ്കമിങ് വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നയനയുടെയും ആദർശിന്റെയും അപ്കമിങ് വിശേഷങ്ങളിലേക്ക് കടക്കാം. അതായത് വരാനിരിക്കുന്ന കഥകളാണ് ഞാൻ പറയാൻ പോകുന്നത് ഈ ചാനലിൽ. നമ്മുടെ ഇന്നത്തെ കഥയും നാളത്തെ കഥയൊക്കെ നമ്മുടെ മെയിൻ ചാനലിലാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിന്റെ ലിങ്ക് നമ്മുടെ കമ്മ്യൂണിറ്റി കിടപ്പുണ്ട്. ഇനിയിപ്പം ആർക്കെങ്കിലും വേണമെങ്കിൽ എന്നോട് കമന്റിൽ വന്ന് ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഫുൾ വിശേഷം നമ്മൾ രാവിലെ ഇട്ടിട്ടുണ്ടായിരുന്നു, വിത്ത് ഡയലോഗ് സഹിതമാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇതിലേതായാലും നമുക്കിനി വരാനിരിക്കുന്ന വിശേഷം കേൾക്കാം. അപ്പം നമ്മുടെ കനകയും ഗോവിന്ദനും ഒക്കെ അറിഞ്ഞിട്ടില്ല ഇതുവരെ ചന്തുമോള് വന്നത്. ചന്തുമോള് വന്ന് അനന്തപുരി തറവാട്ടിലൊരു പ്രക്ഷോഭം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേവയാനിക്കും അതുപോലെ തന്നെ നമ്മുടെ ജലജയ്ക്കും അനാമികയ്ക്കും ജാനകിക്കുമാണ് ഇപ്പൊ എതിർപ്പ്. നേരത്തെ ദേവയാനിക്ക് എതിർപ്പില്ലായിരുന്നു. ആദർശിന്റെ കുഞ്ഞാണ് എന്നറിഞ്ഞതോടെയാണ് ദേവയാനിക്ക് ആ ഒരു എതിർപ്പുണ്ടായതും. ആ കുട്ടിയോട് ദേഷ്യമൊന്നും കാണിക്കുന്നില്ല എങ്കിലും ആ കുട്ടിയോട് സംസാരിക്കാൻ പോലും കൂട്ടാക്കുന്നില്ല. ജലജയാണെങ്കിൽ അതും ഇതുമൊക്കെ ചെന്ന് നവ്യോട് പറഞ്ഞു കൊടുക്കുകയും നവ്യക്ക് കാര്യങ്ങളൊക്കെ പിടികിട്ടി. നവ്യ ഓർത്തിരിക്കുന്നത് ആരുടെ കുഞ്ഞാണെന്നാ? നമ്മുടെ ആദർശിന്റെ കുഞ്ഞാണെന്നാണ്. അപ്പോൾ ഒരു സുപ്രഭാതത്തിൽ നമ്മുടെ നവ്യ അറിയുന്നുണ്ട് ഇത് ആദർശിന്റെ കുഞ്ഞല്ല, അഭിയുടെ കുഞ്ഞ് തന്നെയാണെന്ന്. എല്ലാവരും അറിയുന്നുണ്ട് അഭിയുടെ കുഞ്ഞാണെന്ന്. അപ്പൊ അതിന്റെ ഇടയിൽ നടക്കുന്ന കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട് ഇതറിയുന്നതിന് മുമ്പായിട്ട്. നമ്മുടെ കനകയും ഗോവിന്ദനും അറിഞ്ഞിട്ടില്ലല്ലോ. കനകയും ഗോവിന്ദനും ആ കുഞ്ഞവിടെ വന്ന കാര്യം കൂടി അറിഞ്ഞിട്ടില്ല. അപ്പം ജലജ ചെന്ന് അവിടെ ഓരോന്ന് പറഞ്ഞൊക്കെ കൊടുത്തത് പ്രകാരം എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ടെന്ന് നമ്മുടെ ജലജയ്ക്ക് അറിയാം. അങ്ങനെ ജലജ അനന്തപുരി തറവാട്ടിൽ ജസ്റ്റ് ഒന്ന് ചെല്ലുകയാണ്. അവിടെ ചെല്ലുമ്പോഴാണ് സത്യത്തിൽ ആ ഒരു കാഴ്ച കാണുന്നത്. നമ്മുടെ നയനിയുടെ മടിയിൽ കയറി ചന്തുമോൾ ഇരിക്കുന്നു. ഈ കുഞ്ഞിനെ കണ്ട ഉടനെ കനകദുർഗ ചോദിച്ചു, അല്ല മോളെ, ഇതേതാ ഈ കുട്ടി? മോളേതാ ഈ കുട്ടീനെ എടുത്ത് മടിയിലിരുത്തി കൊഞ്ചിക്കുന്നത്? ഇതാരാ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കുമാണ് നമ്മുടെ നയന പറഞ്ഞത്, ഇത് ചന്തുമോളമ്മേ. ചന്തുമോളോ? അല്ല, ഈ കുട്ടി ആരുടെ കുട്ടിയാ? ഈ കുട്ടി ഇവിടെ വന്ന വിവരമോ അല്ലെങ്കിൽ മോള് വിളിച്ചപ്പോ എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. ആ, ഇവിടെ ആരുടെയെങ്കിലും ബന്ധുക്കളുടെ കുട്ടിയായിരിക്കും അല്ലേ? ഇനിയിപ്പം ദേവയാനി ചേച്ചിയുടെ വീട്ടിൽ നിന്ന് വന്നാണോ? ആരുടെയെങ്കിലും അനിയത്തിയുടെയോ ചേട്ടത്തിയുടെയോ മക്കളുടെ ആരെങ്കിലും കുട്ടിയാണോ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അകത്ത് നിന്ന് നമ്മുടെ ജലജ ഇറങ്ങി വരിക. ജലജ പറഞ്ഞു, കനക ഏതായാലും വന്നത് നന്നായി. ആ കനകയെ, ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെ നവ്യമോൾ ഇവിടെ നിന്ന് പോയതിൽ മുതൽ സംഭവിക്കുന്നുണ്ട്. അപ്പൊ പെട്ടെന്ന് നവ്യമോൾ എന്ന് വിളിച്ചപ്പോഴത്തേക്ക് നമ്മുടെ നയന ജലജേനെ ഇങ്ങനെ നോക്കുകയാണ്. എന്നിട്ട് ജലജേനെ ഇങ്ങനെ നോക്കിയിട്ട്, നവ്യമോളോ? നിങ്ങൾ എന്താ പറഞ്ഞത്? അതെ, നവ്യമോള് എന്റെ മകന്റെ ഭാര്യ, അതെന്റെ മകളല്ലേ. അപ്പൊ നവ്യമോള് ഒരു പേരക്കുട്ടിയും ഉണ്ട്. ഏതായാലും വലിഞ്ഞു കയറി വരുന്ന പേരക്കുട്ടിയൊന്നും അല്ലല്ലോ. എന്റെ മകൻ അന്തസ്സായിട്ട് അങ്ങനെ ഒരു ഗർഭം ഉണ്ടാക്കിയിട്ടുണ്ട്, കല്യാണം കഴിച്ചുകൊണ്ട് വന്ന് കൂടെ താമസിപ്പിച്ചിട്ടുമുണ്ട്. അങ്ങനെയാണല്ലോ എന്റെ മോന് നവ്യനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നതും കല്യാണത്തിന് മുമ്പ് തന്നെ നവ്യ ഗർഭിണി ആയിരുന്നു എന്ന് പറഞ്ഞതുമൊക്കെ. അത് നുണയായിരുന്നെങ്കിലും കല്യാണം കഴിഞ്ഞ് നവ്യ ഗർഭിണിയായേ. നവ്യ ഗർഭിണിയായി അവളെ അന്തസ്സായിട്ട് ഇപ്പം കൂടെ വെച്ച് പൊറപ്പിക്കുന്നുമുണ്ട്. അതിനോടൊപ്പം തന്നെ അവർക്ക് രണ്ടുപേർക്കും ചേർന്നൊരു കുഞ്ഞും ഉണ്ടായിട്ടുണ്ട്. അല്ലാതെ അവിഹിതത്തിൽ ഉണ്ടായതൊന്നും അല്ലല്ലോ എന്ന് പറഞ്ഞപ്പം കനക, ഇതെന്താ ജലജ ഇങ്ങനെയൊക്കെ ജലജ സംസാരിക്കുന്നത്? അല്ല, സംസാരിക്കേണ്ട രീതി ഇതായതുകൊണ്ടാ കനകയെ ഞാൻ ഇങ്ങനെയൊക്കെ സംസാരിച്ചത്. പിന്നെ കനകയുടെ മോളുണ്ടല്ലോ ഈ നിൽക്കുന്ന നയന, അവൾ വിശാല ഹൃദയത്തിനുടമയായതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ ഈ കുടുംബം തട്ടി മുട്ടിയൊക്കെ അങ്ങ് പോകുന്നു. വേറെ വല്ലയിടത്തും ആയിരുന്നെങ്കിൽ ഇത് വല്ലതും നടക്കുവോ? ഒരിക്കലും നടക്കില്ല. അടിച്ചു വെളിയിലിറക്കിയേനെ പെണ്ണിനെ മക്കളെയും കയറി വന്നതിനെയൊക്കെ. ഇത് കേട്ടതും കനക, എന്താ മോളെ നയനെ ജലജ ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. മകളോട് വിശദമായിട്ട് ചോദിക്ക്, മകള് പറഞ്ഞു തരും. ഇനിയിപ്പം ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു തന്നു എന്നൊന്നും ആരും പറയില്ലല്ലോ, മകളോട് ചോദിച്ചു മനസ്സിലാക്ക എന്നും പറഞ്ഞ് നമ്മുടെ ജലജ അകത്തേക്ക് കയറിപ്പോയി. ഏതായാലും ഇച്ചിരി തിരി കൊളുത്തിട്ടാ പോയത്. ഇനി അതങ്ങ് കയറി കത്തു എന്ന് നമ്മുടെ ജലജയ്ക്ക് അറിയാം. ഏതായാലും നമ്മുടെ കനക അടുത്ത് വന്നിട്ട് ചോദിച്ചു, എന്താ ജലജ പറയുന്നത്? എന്തൊക്കെയോ ആക്കി ആക്കി പറയുന്നുണ്ടല്ലോ. മോളെ, ഈ കുട്ടി ആരുടെ കുട്ടിയാ? സത്യം പറ, ഇതാരുടെയാ? അത് പിന്നെ അമ്മേ, ഈ കുട്ടി ഇപ്പൊ ആരുടെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കുട്ടി ഇപ്പം ആദർശേട്ടന്റെ കുട്ടിയായിട്ടാ അറിയപ്പെടുന്നത്. ആദർശിന്റെ കുട്ടിയായിട്ടോ? നീ എന്താ മോളെ ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അമ്മേനെ ഞാൻ പറഞ്ഞു മനസ്സിലാക്കിക്കാം. ഇവളുടെ അമ്മയുടെ പേര് അനഘ. അനഘ എന്ന് പറയുന്ന ആ പെണ്ണ് ഇപ്പൊ കോമ സ്റ്റേജിലാണുള്ളത്. അവള് മരിച്ചൊരവസ്ഥയിലായിരുന്നു. എങ്ങനെയോ രക്ഷപ്പെട്ടിപ്പോ കോമ സ്റ്റേജിലുണ്ട്. അവൾ കോമ സ്റ്റേജിലാകുന്നതിന് മുമ്പ് തന്നെ അനന്തപുരി തറവാട്ടിലെ ഒരു കൊച്ചുമകന്റെ മകളാണ് ഇവളെന്ന് മൂർത്തി മുത്തച്ഛനോട് വിളിച്ചു പറഞ്ഞു. അതുപ്രകാരം ഞങ്ങൾ ചെന്നപ്പോൾ അവിടെ കണ്ട കാഴ്ച ഞെട്ടിക്കുന്നത് തന്നെയായിരുന്നു. ആദർശേട്ടന്റെയും അനഘയുടെയും ഫോട്ടോ. ആ ഫോട്ടോ കണ്ടതിൽ പിന്നെ എല്ലാവർക്കും സംശയമായി, ആദർശേട്ടന്റെ കുട്ടിയാണ് ഈ ചന്തുമോളെ എന്ന്. സംശയം എന്നല്ല, എല്ലാവരും ഉറപ്പിക്കുക തന്നെ ചെയ്തു. അല്ല മോളെ, അപ്പൊ ആദർശിന്റെ കുട്ടിയാണോ ഈ നിൽക്കുന്ന ചന്തുമോള്? അങ്ങനെയൊക്കെ ചോദിച്ചാല് അതിനൊരു സത്യാവസ്ഥ പറയാന് എനിക്കിപ്പൊ പറ്റില്ല. മോളെ, നീ എന്താ മോളെ ഈ പറയുന്നത്? ആദർശിന്റെ കുട്ടിയാണെങ്കിൽ അതെങ്ങനെ ശരിയാകും? നിനക്കും ആദർശിനും അല്ലേ കുട്ടികൾ ജനിക്കേണ്ടത്? അതിനെയല്ലേ നീ വളർത്തേണ്ടത്? അല്ലാതെ ഈ കുട്ടിയാണോ? ദേ അമ്മേ, ഈ കുട്ടിയുടെ മുമ്പിൽ വെച്ച് അമ്മ ഇങ്ങനെയൊന്നും സംസാരിക്കരുത്. ഞാൻ പറയാം, സാവകാശം എല്ലാം പറയാം. അമ്മ സാവകാശം വേണം ഇത് കേൾക്കാൻ. ഇത് കേട്ടാല് ഇതിവിടെ ഉപേക്ഷിക്കണം. ഇത് അച്ഛനോട് ചെന്നൊരിക്കലും പറയരുത്. ചിലപ്പം അത് അച്ഛനിൽ വേദനയുണ്ടാക്കും. എത്ര നാൾ അച്ഛനെ മറച്ചു വെക്കും? അല്ല, ആദർശ് ഇത്ര വൃത്തികെട്ടവനായിരുന്നോ? അമ്മയോട് ഞാൻ പറഞ്ഞില്ലേ തോക്കി കയറി വെടിവെക്കരുതെന്ന്? ആ, ഞാൻ പറയാം, കാര്യങ്ങളൊക്കെ കേട്ടിട്ട് അമ്മ പറയ ആദർശേട്ടൻ തെറ്റുകാരനാണോ അല്ലയോ എന്ന്. അതുകൊണ്ട് അമ്മ റൂമിലേക്ക് കയറി വന്ന് പറഞ്ഞ് നമ്മുടെ നയന കനകേനെയും കൂട്ടി റൂമിലേക്ക് പോവാണ്.
ഈ സമയം നമ്മുടെ ജലജ എന്ന് അനാമികയോട് പറയുന്നുണ്ട് കേട്ടോ, മോളെ വന്നിട്ടുണ്ട് നയനയുടെ തള്ള, അവളോട് ആവശ്യത്തിലധികം ഞാൻ പറഞ്ഞും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മിക്കവാറും നയനയെ കൂട്ടിക്കൊണ്ട് ഇന്ന് കനക ഇവിടുന്ന് പോകും. നോക്കിക്കോ, ചന്തുമോളെന്ന് പറയുന്ന ആ വിഷവിത്ത് ലാസ്റ്റ് ഇവിടെ തനിയാകും, ആരുമില്ലാതെ. ഏടത്തിയാണെങ്കിൽ ഇപ്പൊ അവളെ തിരിഞ്ഞു നോക്കുന്നില്ല. അല്ല, സത്യമാണോ അപ്പച്ചി പറയുന്നത്? അതേ മോളെ, ഞാൻ എന്തിനാ കള്ളം പറയുന്നത്? മോള് ചെന്ന് നോക്കിക്കേ. കനക ആകെ ദേഷ്യത്തിലാ ഉള്ളത്. സ്വന്തം മോളുടെ ജീവിതം തകരാൻ ഏതെങ്കിലും തള്ളമാർ ആഗ്രഹിക്കുവോ? ഇല്ല. ഏതായാലും നയനയെ കൂട്ടിക്കൊണ്ട് ഈ വീട്ടിൽ നിന്നും പോയിട്ട് വേണം എനിക്ക് എൻ്റെ മരുമകളെ ഈ വീട്ടിൽ നിന്നും വെളിയിലാക്കാനാ. രണ്ടെണ്ണം കയറി വരാനിരിക്കുകയാണല്ലോ ആ വിഷവിത്ത് രണ്ടെണ്ണം. അതുങ്ങളെ ഈ വീട്ടില് ഞാൻ വെച്ച് പൊറപ്പിക്കത്തില്ല. നോക്കിക്കോ, ഈ ജലജ വിചാരിക്കുന്നത് പോലെ തന്നെ കാര്യങ്ങൾ നടക്കും. മോളെ, ഇനിയിപ്പം രണ്ട് കൊച്ചുമക്കളും കൂടെ വന്നു, സ്വത്തുക്കളെല്ലാം കൂടെ ഭാഗിച്ചു പോകുവേ. അതുകൊണ്ടാ ഞാൻ പറയുന്നത്, ഇതിന് എന്തെങ്കിലും ഒരു തീരുമാനം നമുക്ക് ഉടനെ ഉണ്ടാക്കണം. ഏതായാലും അതിന് തുടക്കാന്നാ തോന്നുന്നത്. എല്ലാം അറിഞ്ഞ് കനക എത്തിയിട്ടുണ്ടല്ലോ. ഇനി ആ കിളവനുണ്ടല്ലോ ഗോവിന്ദൻ, അവനും കൂടെ എല്ലാം അറിഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും എടുത്തോ പടച്ചോന്നും പറഞ്ഞ് അവൻ വീഴുകയും ചെയ്യും. അവനെ കൂകു ശക്തമുള്ള വണ്ടി കയറ്റിക്കൊണ്ട് പോകുകയും ചെയ്യും. അവൻ ചത്തുപോവുകയും ചെയ്യും. അങ്ങനെ ആകുമ്പോഴത്തേക്കും എല്ലാം തികഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഇവർ ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുക. അങ്ങനെ ഈ സമയം പിന്നെ കാണിക്കുന്നത് നമ്മുടെ കനകേനെയും നയനയാണ്. അപ്പം നയന കാര്യങ്ങളൊക്കെ പറയും, അമ്മ ഒരിക്കലും ഇത് ആദർശേട്ടൻ്റെ കുഞ്ഞല്ല, അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണമുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, എനിക്ക് അത്രയ്ക്ക് വിശ്വാസമാണ് എൻ്റെ ഭർത്താവിനെ. അമ്മയ്ക്ക് വിശ്വാസമില്ലേ ആദർശേട്ടനെ? ആദർശേട്ടൻ ഇങ്ങനെ ചെയ്യുന്ന അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും ആദർശേട്ടൻ ഇങ്ങനെയൊന്നും ചെയ്യില്ല അമ്മേ, ആദർശേട്ടൻ അതിനെ കൊണ്ട് പറ്റില്ല. അതുകൊണ്ട് ഞാൻ പറയാ, ആദർശേട്ടനെ അവിശ്വസിക്കരുത്. ഇവിടെ അമ്മ പോലും ആദർശേട്ടനെ അവിശ്വസിച്ചിരിക്കുക, ആദർശേട്ടൻ്റെ അമ്മയെ. അപ്പം ദേവയാനി ഈ സത്യങ്ങളൊക്കെ ആണെന്ന് ഓർത്തിരിക്കുകയാണോ? അതെ അതെ അമ്മേ. അല്ല മോളെ, ഇനി ഇത് സത്യങ്ങളൊക്കെ തന്നെയാണോ? അല്ലമ്മേ, അമ്മേ ഞാൻ അനഘയെ കാണാൻ പോയിരുന്നു. അനഘയെ ഇപ്പോൾ കോമ സ്റ്റേജിലാണെങ്കിലും അവളുടെ മുഖഭാവം കാണുമ്പോൾ അറിയാം എന്താണ് സംഭവിച്ചത് എന്നൊക്കെ. അത് മാത്രമല്ല, ഇതിനു പിന്നിൽ ഒരാൾ കളിക്കുന്നുണ്ട്. അത് വേറെ ആരുമല്ല, അമ്മയുടെ മൂത്ത മകളുടെ മകനാ. മൂത്ത മകളുടെ മകൻ എന്നല്ല, മൂത്ത മകളുടെ ഭർത്താവാ അഭി. അഭിയോ മോളെ, ഇനി അഭി മറ്റോ ആണോ? എനിക്കറിയില്ലമ്മേ, അഭിയാണോ ഈ കുഞ്ഞിന്റെ അച്ഛനെന്നൊന്നും എനിക്കറിയില്ല. ഏതായാലും ഇപ്പം എല്ലാവരും വിശ്വസിച്ചിരിക്കുന്നത് പോലെ ആദർശേട്ടൻ തന്നെയാണ് ഈ കുഞ്ഞിന്റെ അച്ഛനെന്ന് എല്ലാവരും കരുതിക്കോട്ടെ. അതിനിപ്പം എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. തർക്കിക്കാനോ ഒന്നിനും ഞാൻ പോകുന്നില്ല. ആ പിഞ്ചു കുഞ്ഞിന്റെ മുഖത്ത് നോക്കി എനിക്കെന്തോ അതിനെ വെറുക്കാനും തോന്നുന്നില്ല. അതിനെ ഞാൻ എൻ്റെ സ്വന്തം മോളെ പോലെ തന്നെയാണ് കാണുന്നത്. ഞാൻ ഒരു അമ്മയായിട്ടില്ല, പക്ഷെ ഇപ്പം ഞാനൊരു അമ്മയായതുപോലെ തന്നെയാണ്. ചന്തുമോളെ ഞാൻ അതുപോലെ സ്നേഹിക്കുന്നു. ആ കുട്ടി ഒരു നിഷ്കളങ്കത നിറഞ്ഞ കുട്ടിയാ. കുട്ടികൾക്ക് എന്തറിയാം? അതുകൊണ്ട് അമ്മ ഇത് കാര്യമാക്കി എടുക്കരുത്. ഒരിക്കലും ആദർശേട്ടന്റെ കുഞ്ഞല്ല എന്ന ഉറച്ച വിശ്വാസത്തോടു കൂടി തന്നെയാ ചന്തുമോളെ ഇവിടെ മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ താമസിപ്പിച്ചിരിക്കുന്നത്. ആ വിശ്വാസം അതേപടി തന്നെ ഉണ്ടാകും. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അഭിയേട്ടൻ്റെയും അതുപോലെ അനിയുടെയും ആദർശേട്ടന്റെയും ഒക്കെ, അഭി ഏട്ടൻ എന്നല്ല കേട്ടോ, അഭി എന്നാണ് പറയുന്നത്, ആദർശേട്ടന്റെയൊക്കെ മുടിയും അതുപോലെ തന്നെ ചന്തുമോളുടെ മുടിയൊക്കെ ആയിട്ട് DNA ടെസ്റ്റിന് കൊടുത്തിട്ടുണ്ട്. ഉടനെ തന്നെ റിസൾട്ട് വരും. റിസൾട്ട് വരുമ്പം അമ്മയ്ക്ക് മനസ്സിലായിക്കോളും ഇതിനു പിന്നിൽ ആരാണെന്ന്. മിക്കവാറും അഭി തന്നെ ആകാനാ വഴി. എൻ്റെ ഈശ്വര, ഇനി എന്ത് ചെയ്യും? എൻ്റെ നവ്യമോള് നീ ആണെങ്കിലും അത് നവ്യാണെങ്കിലും എല്ലാം ഒരുപോലെയല്ലേ എനിക്ക്. അതെ അമ്മ പേടിക്കണ്ടമ്മേ, നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. ഏതായാലും നവ്യേച്ചി ഇപ്പം വിശ്വസിച്ചിരിക്കുന്നത് പോലെ തന്നെ ആദർശേട്ടന്റെ കുഞ്ഞാണ് ചന്തുമോളെന്ന് വിശ്വസിച്ചോട്ടെ, ബാക്കി ആരോടും അമ്മ ബോധ്യപ്പെടുത്താൻ പോകണ്ട എന്നൊക്കെ പറയുക. ഏതായാലും മറ്റിടത്തുണ്ടല്ലോ നമ്മുടെ ജാനകിയും ജലജയും അനാമികയും ഇപ്പൊ വലിയൊരു ബോംബ് സ്ഫോടനം ഉണ്ടാകും, ഇപ്പൊ അവിടെ പൊട്ടിത്തെറിക്കും എന്നൊക്കെ ഓർത്തിരുന്നായിരുന്നു. പക്ഷെ എന്ത് ചെയ്ത് ഏറ്റില്ല, ബോംബ് അങ്ങോട്ട് പൊട്ടുന്നില്ല കേട്ടോ. ഇവരിപ്പൊ റൂമിൽ നിന്ന് വഴക്കുണ്ടാകും, ഇപ്പൊ വലിയ മുട്ടം വഴക്ക് വരുന്നൊക്കെ ഓർത്തിങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുക. പക്ഷെ എന്ത് ചെയ്യാന്, വഴക്കും വരുന്നില്ല, ഒരു കുന്തവും വരുന്നില്ല. ലാസ്റ്റ് നമ്മുടെ ചന്തുമോളെ മോളെ ചക്കരേ വാവേ ചുന്ദരി എന്നൊക്കെ വിളിച്ചോണ്ട് നമ്മുടെ കനക നിൽക്കുന്നത് കണ്ട് അന്തം വിട്ട് കുന്തം പോലെ നിൽക്കുകയാണ് കേട്ടോ. അന്തം വിട്ട് കുന്തം പോലെ കുടച്ചക്രമായിട്ട് നിൽക്കുക നമ്മുടെ ജലജ. ജലജ ഓടി വന്നിട്ട്, ദേ കനകെ, നീ എന്താ ഈ കാണിക്കുന്നത്? ഈ വിഷവിത്തിനെടുത്ത് നീ എന്തിനാ കൊഞ്ചിക്കുന്നത്? എന്താ ജലജ നീ പറയുന്നത്? വിഷവിത്തോ? കുഞ്ഞുങ്ങളെയാണോ ഇങ്ങനെയൊക്കെ പറയുന്നത്? ദേ ഇത് എന്റെ നയനമോളുടെ കുഞ്ഞാ, അപ്പൊ ഇത് എന്റെ പേരക്കുട്ടിയല്ലേ, അപ്പം ഞാനിവളെ എടുക്കണ്ടേ, കൊഞ്ചിക്കണ്ടേ? എന്താ കനകെ നീ ഇങ്ങനെയൊക്കെ? ഓ, കുടുംബത്തിന് യാതൊരു വകതിരിവും ഇല്ലല്ലേ, എനിക്ക് മനസ്സിലായി. ഇനിയിപ്പോ ഈ കുട്ടിയെ ഏറ്റെടുക്കാതെ നിവൃത്തിയില്ലല്ലോ, അല്ലെങ്കിൽ ഇവളെയും ഈ കൂട്ടിക്കൊണ്ട് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകേണ്ട വരുമല്ലോ. അതിനുവേണ്ടിയുള്ള ത്യാഗമായിരിക്കും അല്ലേ? എന്ത് ത്യാഗമാണെങ്കിലും ജലജ, ദേ ഒരു കാര്യം ഓർക്കണം, ഇത് എൻ്റെ മകളാണ്. എൻ്റെ മകളുടെ മകളെ ഞാൻ എൻ്റെ കൊച്ചുമോളായിട്ടല്ലേ കാണേണ്ടത്, പേരക്കുട്ടിയായിട്ടല്ലേ കാണേണ്ടത്. ആ, അങ്ങനെ ഞാൻ കണ്ടു. പിന്നെ ജലജ പല കാര്യങ്ങളും മനസ്സിൽ ഉദ്ദേശിച്ചിട്ടാണ് ഇതൊക്കെ എന്നോട് വിളമ്പിയതെന്ന് എനിക്കറിയാം. അതൊന്നും ഇതുവരെ നടന്നിട്ടില്ലെന്നും എനിക്കറിയാം. ഏതായാലും ജലജെ, നീ ഒന്ന് സൂക്ഷിച്ചോ, അതാ നിനക്ക് നല്ലത്. മറ്റുള്ളവരുടെ പുരയിൽ തീ പിടിക്കുന്നത് കാണാൻ നമുക്ക് നല്ല രസമുണ്ടാകും. പക്ഷെ ആ തീയുടെ പൊരി ഒരെണ്ണം വീണാൽ മതി, അപ്പുറത്ത് നമ്മുടെ വീടും ചിലപ്പം പിടിച്ചെന്നിരിക്കും. അതുകൊണ്ട് ജലജെ നീ ഒന്ന് സൂക്ഷിച്ചോ എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും ഈ വാക്കുകൾ നമ്മുടെ ജലജ മനസ്സിൽ ഏറ്റെടുത്തിട്ടുണ്ട്. ഏതായാലും കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ ഏതായാലും എല്ലാവരും കാത്തിരിക്കുക. അപ്പൊ ഇതിന്റെ ബാലൻസ് വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ നാളെയും മറ്റന്നാളും ഒക്കെ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. നമ്മളിതിൽ വേറൊരു കഥയും കൂടി ചെയ്യുന്നുണ്ട്, ഗോമതിയുടെയും ബാലന്റെയും പ്രമോ വിശേഷം. രാത്രി നമ്മൾ പ്രമോ വിശേഷം ഇടുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും അതും കൂടെ കാണാൻ മറക്കരുത്. കാണുന്നവരാണെങ്കിൽ അതും കൂടെ കാണാൻ മറക്കരുത്. പ്രമോ വിശേഷം നമ്മളൊരു 7:45 7:50 കൂടിയാണ് നമ്മൾ ഇടാറുള്ളത്. അപ്പം ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ കയറി കണ്ടോളൂ. അപ്പം നമ്മൾ പ്രമോ വിശേഷമൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളത്തെ പ്രമോ വിശേഷം നമ്മൾ വൈകിട്ട് ഇടുന്നതായിരിക്കും. പിന്നെ മെയിൻ ചാനലിൽ രേവതിയുടെയും സച്ചിയുടെയും കഥയും അതുപോലെ തന്നെ നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ ഫുൾ വിശേഷം വിത്ത് ഡയലോഗ് സഹിതം കിടപ്പുണ്ട് മെയിൻ ചാനലിൽ. അപ്പോൾ അതുകൂടെ കാണാൻ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ, ഇതുവരെ കണ്ടിട്ടൊക്കെ ഇല്ലാത്തവരുണ്ടെങ്കിൽ, നമ്മുടെ ആ ചാനൽ കണ്ടിട്ടില്ല എങ്കിൽ നിങ്ങളൊന്ന് കയറി അതും കണ്ടു നോക്കിക്കോളൂ കേട്ടോ.
അപ്പോൾ എന്നോട് ചോദിച്ചാൽ മതി, ചാനലിൻ്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് തരാം. അല്ലെങ്കിൽ ഞാനിപ്പം പറഞ്ഞു തരാം, പേരാണെങ്കിലും പറഞ്ഞു തരാം, നിങ്ങൾ കമൻറ്റിൽ വന്ന് ചോദിക്കുകയാണെങ്കിൽ. അപ്പോൾ പിന്നെ നമുക്കൊരു ചാനലും കൂടെ ഉണ്ട്, Real Story new ആണ്. അതിനകത്ത് നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും അപ്കമിങ് വിശേഷം ഇടും. ഇതിനകത്ത് നമ്മൾ നയനയുടെയും ആദർശിൻ്റെയും അപ്കമിങ് വിശേഷമാണെങ്കിൽ Real Story ന്യൂവിനകത്ത് നമ്മൾ രേവതിയുടെയും സച്ചിയുടെയും അപ്കമിങ് വിശേഷം ഇടുന്നുണ്ട്. അതും നമ്മൾ കമ്മ്യൂണിറ്റിയിൽ, ഈ ചാനലിൻ്റെ കമ്മ്യൂണിറ്റിയിൽ, അതായത് പോസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് കയറി നോക്കുകയാണെങ്കിൽ അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അപ്പോൾ എല്ലാവരുടെയും സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകണേ. Tata, bye bye.